വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ഭദ്രകാളി കർമ്മത്തിന് ഭദ്രകാളിക്ക് കർമ്മം ചെയ്യുമ്പോൾ പതിനാറടിക്കോ അറുപത്തിനാലടിക്കോ കളം കെട്ടിയിട്ടാണ് ചെയ്യുക. അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ സാധാരണ കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. സാധാരണ കർമ്മം എന്ന് പറയുമ്പോൾ പൂജകൾ ചെയ്യുന്ന ആളുകളായിരിക്കും സാധാരണ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ വല്ല ഒരു കർമ്മം കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ അതുപോലെ വിശേഷം ആണെങ്കിൽ കാവടി ഉത്സവമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് പരിപാടികളാണോ നല്ല, അല്ലെങ്കിൽ പ്രതിഷ്ഠാദിനമൊക്കെ ആകുമ്പോൾ, അല്ലെങ്കിൽ ഉത്സവം കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ ദിവസം എന്തായാലും ഗുരുതി തർപ്പണമൊക്കെ കഴിഞ്ഞിട്ടാണ് നട അടയ്ക്കാൻ പാടുള്ളൂ, അങ്ങനെ ചെയ്യാം. അപ്പോൾ ഉത്തമത്തിൽ കർമ്മം ചെയ്യുമ്പോൾ അത് ഇളനീരിൽ തേനൊഴിച്ച് കുമ്പളങ്ങ വെട്ടി അത്തരം കാര്യങ്ങളോടെ കൂട്ടിയിട്ട് ചെയ്യാറുണ്ട് ഉത്തമത്തിലുള്ള മൂർത്തികൾക്ക്, അത് ഈ സാന്നിധ്യത്തിനൊക്കെ. അത് ചിലപ്പോൾ അദ്ദേഹത്തിന് മതിയായിരിക്കും, മതി. മധ്യമത്തിലുള്ളതായ ഇപ്പോൾ നീച ചൊവ്വ അത്തരം മൂർത്തികൾ, അല്ലെങ്കിൽ കരിങ്കാളി, അല്ലെങ്കിൽ ഭദ്രകാളിയിൽ തന്നെ മധ്യമ പൂജ കൊള്ളുന്ന കാളികൾ, ചാത്തൻ, ചൊവ്വ, കരിങ്കുട്ടി ഇത്യാദി മൂർത്തികൾക്കൊക്കെ മധ്യമ കർമ്മമാണ് ആവശ്യം. കവളാചാരപ്രകാരമുള്ള ആവശ്യം കർമ്മം. അത് മദ്യം, മാംസം, കോഴി, ഗുരുതി, ചോര, കോഴിച്ചോരൊക്കെ ആയിട്ട് ആണ് ആ ദേവിക്ക് ഇഷ്ടം. അപ്പം അത് എല്ലാ സമയം കൊടുക്കാൻ പറ്റില്ലെങ്കിലും വർഷത്തിലൊരിക്കൽ ഇത്തരം കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോഴെങ്കിലും അത് ആവശ്യമാണ്. അപ്പോഴാണ് കർമ്മ പൂർത്തീകരണം വരുള്ളൂ. കാരണം അവർക്കിഷ്ടമുള്ള ഭോജിയാണ് അവർക്ക് കൊടുത്തിട്ട് കാര്യമുള്ളൂ, വേറെ എന്ത് കൊടുത്തിട്ട് കാര്യമില്ല. നമുക്ക് അതങ്ങനെ ചെയ്യാൻ പാടില്ല. മൃഗബലി അത് നിരോധിച്ചിട്ടുള്ളതാണ്. പശു, പോത്ത് ഇത്യാദികളുള്ള കാട്. പക്ഷെ കർമ്മത്തിന് കോഴീനെ പക്ഷി ബലി എന്നുള്ളതിൽ കൊടുക്കാം കർമ്മത്തിന് ദേവിക്കൊക്കെ. അപ്പൊ ഈ ദേവിക്ക് ഇതേപോലെ ഒരു കർമ്മത്തിനൊക്കെ കോഴീനെ അറക്കുന്നുണ്ട്, പാപം വരില്ല എന്ന് പറയുന്നത്. കാരണം ദേവിക്കായ കാരണം, ആ കർമ്മത്തിനായ കാരണം. മറ്റെപ്പോഴും എന്ന് പറയില്ല, അതൊക്കെ ചിലപ്പോൾ അതിൻ്റെ ദുരിതങ്ങളുണ്ടാകും. ഒരു ജീവൻ കളയാന്ന് പറഞ്ഞാൽ എന്തായാലും അതൊരു വിഷമമുള്ള കാര്യം തന്നെയാണ്. എങ്കിലും പ്രത്യേകിച്ച് ഭഗവതിക്ക്, ഭദ്രകാളിക്ക് അവരുടെ കർമ്മത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ ഉത്സവമൊക്കെ കഴിഞ്ഞു, ഉത്സവത്തിൻ്റെതായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്ക് ശേഷം ഈ കളങ്ങളൊക്കെ ചെയ്യുമ്പോൾ പുറംകളത്ത് കർമ്മം ചെയ്യാന്ന് പറയും. പുറംകളം ഈ ഇതാണ് ഭഗവതിപ്പാട്ട്, കൊടുങ്ങല്ലൂർ ഭരണിയുടെ ആ സമയമായി കഴിഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ ഈ തോറ്റം പാട്ടുകൾ നടക്കും. അപ്പൊ അതിനെ പന്ത്രണ്ട് ഒരു മണി കഴിഞ്ഞ് പുറംകളത്തിൽ പൂജ ചെയ്യാന്ന് പറഞ്ഞിട്ട് പോകും. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇത് ഉത്തമമാണ് വെച്ചെങ്കിൽ അത് മധ്യമത്തിലുള്ള കർമ്മമാണ് ചെയ്യുക. അതവിടെ കളം കെട്ടിയിട്ട് കോഴീനെ അറുത്തിട്ട് കുരുതി കമിഴ്ത്തിട്ട് വേണം അവിടുന്ന് പോരാനായിട്ട്. അപ്പൊ ആ പേശും പെരുമ്പട പിശാചുക്കന്മാരും ഇതിനോടുകൂടി തീണ്ടലായി നിൽക്കാതെ മാറി നിൽക്കാനായിട്ട് അവർക്കുള്ള കർമ്മം കൊടുത്ത് അവസാനിപ്പിക്കുന്ന അവിടെ ഉഗ്രരൂപിണിയായിക്ക ആയിരിക്കുന്ന കാളിക്ക്. എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് വീണ്ടും കർമ്മം ചെയ്യുക. അപ്പൊ അത് പന്ത്രണ്ട് ഇപ്പോൾ കർമ്മം ചെയ്യുമ്പോൾ എന്ന് പറയും നട്ടുച്ച നേരത്തും നടുകൊണ്ട പാതിരയ്ക്കും. അപ്പൊ ഒന്നാലും നട്ടുച്ച നേരത്ത് അല്ലെങ്കിൽ നടുകൊണ്ട പാതിരയ്ക്ക്, അതേസമയം തന്നെ പന്ത്രണ്ടര ഒരു മണിയൊക്കെ സമയം രാത്രിയിൽ. അപ്പൊ അതിന് പ്രത്യേകത ഉണ്ടെന്ന് പറയണം. ആ ദേവിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. ദേവിക്ക് കഴിക്കാൻ പറ്റുന്ന, കൊടുക്കുന്നത് ഉപയോഗിക്കാൻ പറ്റുന്ന, അനുഭവിക്കാൻ പറ്റുന്ന ഒരു കാല സമയം അത്. അപ്പൊ അത്തരം സമയങ്ങളിലൊക്കെയാണ് ഇതുമാതിരി കളങ്ങൾ കർമ്മങ്ങൾ ചെയ്തിട്ട്, അതായത് കളമിട്ടിട്ട് കോഴീനെ അറുത്ത് ദേവിക്ക് സമർപ്പിക്കുക. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ പിറ്റേ ദിവസം ഈ കളം നടന്ന അല്ലെങ്കിൽ ഉത്സവം നടന്നിട്ടുള്ള ആ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് അവിടുത്തെ അതൊക്കെ എല്ലാം കഴിഞ്ഞാൽ പിന്നെ കളടുക. അപ്പോൾ എന്നാലും പൊതുവായിട്ടുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ വടക്കുമാതുക്കലിൻ്റെ ഭാഗമൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ കുറച്ച് നീങ്ങിയിട്ട് താ ചാണകം തേച്ച് വൃത്തിയായിട്ടുള്ള സ്ഥലത്ത് വെള്ളമൊക്കെ തെളിച്ചിട്ട് അവിടെ ഒന്നുകിൽ തെണ്ട് നാട്ടുക. തെണ്ട് നാട്ടുക എന്ന് പറഞ്ഞാൽ ദാരികനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു വാഴയുടെ ഇപ്പോൾ മീതത്തെ പോളൊക്കെ കുറച്ച് ഒന്ന് രണ്ടെണ്ണം കളഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു പച്ച കളറിലുള്ളത് കിട്ടും, വെള്ള പച്ച കളറിലുള്ളത്. അതായത് ഉണ്ണിപ്പിണ്ടിൻ്റെ അവിടേക്ക് എടുക്കില്ല. അപ്പോൾ അതേ തന്നെ ഉണങ്ങിയിട്ടുള്ള പോള കളഞ്ഞാൽ മതി. അത് ഏകദേശം ഒരു ആറടി എട്ടടിയുടെ ഉള്ളിൽ ആ ഇത് കൊണ്ടുവന്നിട്ട് ഈ ചാണം തേച്ചിട്ടുള്ള അതിൻ്റെ ഭാഗത്തൊരു കുഴി കുത്തിയിട്ടോ അല്ലെങ്കിൽ ഒരു കുറ്റി അടിച്ചിട്ടോ അതൊന്ന് കെട്ടിയിടുക. എന്നിട്ട് ഇതുമ്മ ഓല കൊണ്ട് തന്നെ, പച്ച ഓല കൊണ്ട് തന്നെ അതിൻ്റെ ഡിസൈനൊക്കെ ചെയ്യാം, വീതിയിലൊക്കെ വിട്ടിട്ട്. അതേപോലെ തന്നെ ഈ ഉണ്ണ മറ്റേ ഉണ്ണിപ്പിണ്ടിയുടെ ഇതുമേ കുരുത്തോലുകൊണ്ട് മകുടം പോലെ കെട്ടിയിട്ട് കുത്തിയിട്ട് ആ അലങ്കരിച്ചിട്ട് കുരുത്തോലുകൊണ്ടൊക്കെ ഭംഗിയായി വിട്ടിട്ട് ഈ നല്ലൊരു മകുടം മകുടമൊക്കെ ആയിട്ട്. അപ്പം അത് ദാരികൻ്റെ ശിരസായിട്ടാണ് സങ്കല്പിക്കുന്നത്. അപ്പം ഇതിനൊക്കെ സങ്കല്പമല്ലേ പറ്റുള്ളൂ, ഒറിജിനൽ ദാരികനെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അപ്പം അതൊക്കെ കൊണ്ടുവച്ച് ഈ ഇതിൻ്റെ കാക്കിൽ എന്ന് പ്രത്യേകിച്ച് വിളക്ക് വെച്ചിട്ട് ഈ തെണ്ടിൻ്റെ അടിവശത്താണ് ഈ കളം കിട്ടുക. ആ കളം കെട്ടിയിട്ട് ഒന്നാല് പതിനാറില് അല്ലെങ്കിൽ അറുപത്തിനാലില്. അപ്പം അതിൽ ഈ അരിപ്പൊടി കൊണ്ട് കളം കെട്ടാം. അരിപ്പൊടി കൊണ്ട് കളം കെട്ട കൈ കൊണ്ട് ഇങ്ങനെ അരിപ്പൊടി എടുത്തിട്ട് ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ കളണം. അല്ലെങ്കിൽ ഈ തെങ്ങിൻ്റെ പച്ച പട്ട അടിപ്പട്ട അത് സ്കെയില് പോലെ എടുത്തിട്ട് അതൊരു അരഞ്ച് വീതിയിൽ അത് ഉഴിഞ്ഞുണ്ടാക്കിയിട്ട് അത് അരിപ്പൊടി ഒരു കടലാസിലിട്ട് അതുമേ അരിപ്പൊടി എടുത്തതിന് ശേഷം കളമിടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനെ വിരലുകൊണ്ട് വരയ്ക്കുക. അപ്പം അതായിരിക്കും. അപ്പം ഇത് ഞാനൊരു തവണ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു തവണ പല തവണ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അതൊരു ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ ഒരു സുഹൃത്ത് വീണ്ടും ഈ ഭദ്രകാളിയുടെ കളം കെട്ടുന്നത് കാര്യങ്ങൾ പാട്ട് അല്ലെങ്കിൽ മന്ത്രം ഒന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പറയുമ്പോൾ എന്തായാലും അതൊരു കേൾക്കുന്ന ആൾക്ക് ഒരു ഉപകാരത്തിലേക്കാവട്ടെ. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഫീസൊക്കെ കൊടുത്തിട്ടാണ് പഠിക്കുക. അപ്പോൾ ഒരു ഇത് പഠിക്കണമെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ, രണ്ടായിരം രൂപ, അല്ലെങ്കിൽ രണ്ട് ക്ലാസ്സിന് മൂന്ന് ക്ലാസ്സിനൊക്കെ വെച്ചിട്ടാണ് ആളുകൾ പഠിപ്പിക്കുക. അപ്പം അത് എന്തായാലും അവരുടെ ഇഷ്ടം. അപ്പം ഇത് നമ്മൾ ഞാനിതിങ്ങനെ പറഞ്ഞു തരുമ്പോൾ എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. പക്ഷെ ആ ദേവിക്ക് കൂടുതൽ ഇഷ്ടമായിരിക്കും, ദേവിയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കും. കാരണം ഒരാൾക്കിനും പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അത് അദ്ദേഹത്തിനെ ഒരു കർമ്മം ചെയ്യുമ്പോൾ ഏത് കുടുംബത്തിലാണോ ചെയ്യണത് വെച്ചാൽ അവരുടെയൊക്കെ അനുഗ്രഹങ്ങളുണ്ടായിരിക്കും. കാരണം ആ വീട്ടിലെ ഒരു സന്താനത്തിനെ, കാരണം ഇത്തരം മന്ത്രങ്ങൾ അപൂർവമാണ്, എല്ലാവർക്കും എല്ലാവരുടെ കയ്യിലും ഉണ്ടാവില്ല, ഉണ്ടെങ്കിലും ആരും പറഞ്ഞു തരില്ല. ഏയ് അങ്ങനെ ഒരു സാധനം അവർ ചെയ്യൂല, പറഞ്ഞു കൊടുക്കൂല, അതവിടെ ഇരുന്ന് നശിച്ചു പോവാന്നല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ല അവർക്ക്. ഇത് എൻ്റെ മനസ്സിലിരിക്കുന്നത് ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഇത് വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇത് മനസ്സിലാക്കാം. ചെല്ലാൻ പറ്റിയില്ലെങ്കിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. ഒരു കാലത്ത് അവർക്ക് ഇതിന് ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് ചെല്ലാനായിട്ട് പറ്റും, കർമ്മം ചെയ്യാനായിട്ട് പറ്റും. ഈ കളം കെട്ടലും അതേപോലെ തന്നെ മറ്റുള്ളതൊന്നും എല്ലാവരും ഉണ്ടായിരിക്കില്ല ചിലപ്പോൾ. അപ്പൊ പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഒരു കളം ഇട്ടും കെട്ടും, അല്ലെങ്കിൽ ഒരു നാക്കിലയിൽ കുറച്ച് തവിട് ഇട്ടിട്ട് അതിൽ കർമ്മം ചെയ്തിട്ട് അവസാനിപ്പിച്ച് പോകും. അപ്പൊ അതെന്താ എന്നുള്ളത് ചോദിക്കൂല. അപ്പൊ മനസാക്ഷിയൊന്നുമില്ല. കാരണം എന്താണ് ഇങ്ങനെ കാട്ടിക്കുട്ടി പോവില്ലുണ്ടാവുക. അപ്പൊ ഈ പറഞ്ഞു വന്നത്, ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഭഗവതി ഭദ്രകാളിയുടെ കൂടുതൽ കൂടുതൽ അനുഗ്രഹം ഉണ്ടാകും. അത് ആർക്ക് എന്ന് നോക്കുമ്പോഴും ഇത് നഷ്ടപ്പെടാതെ ഈ യൂട്യൂബിലുണ്ടായിരിക്കും. അപ്പൊ അത് വലിയൊരു സന്തോഷമാണ്. കാരണം കാരണം അങ്ങനെ ആ ഇത് ചൊല്ലുമ്പോൾ പഠിക്കുമ്പോൾ അദ്ദേഹം ഇത് എഴുതിയിട്ടുള്ള ഇതിലെഴുതിയിട്ടുള്ള ഗുരുക്കന്മാരുടെ സ്മരണ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കൂടെ പോകും. അങ്ങനെ പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴായാലും മരിച്ചാലും ശരി, നമ്മളൊരാൾ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ആ ഭഗവതിയുടെ അനുഗ്രഹം ചൊല്ലുന്ന ആൾക്കും പഠിക്കുന്ന ആൾക്കുണ്ടാവട്ടെ. ആ കളം കെട്ടിയിട്ട് കൊടുക്കുമ്പോൾ അത് അനുഭവിക്കാൻ വളരെ എക്സ്ട്രാ സന്തോഷം ആ ദേവതകൾക്കുണ്ടാവട്ടെ. അപ്പോൾ ഈ പറഞ്ഞു വന്നത് ഈ കളത്തിൻ്റെ ഈ നമ്മൾ പാന്തക്കോല് പാന്തക്കോല് എന്ന് പറയാം, ഈ സ്കെയില് എന്നുള്ളതിനെ പാന്തക്കോല് എന്ന് പറയാം. പാന്തക്കോല് എന്ന് പറഞ്ഞാൽ പന്തം കെട്ടിയിട്ടുള്ളതല്ല കേട്ടാ, വെറുതെ പട്ട തെങ്ങും പട്ടയുടെ അടിവശം മുറിച്ചിട്ട് അതൊരു സ്കെയില് പോലെ അരഞ്ച് വീതിയിൽ ഒരു സ്കെയില് പോലെ ഉഴിഞ്ഞെടുത്തത്. അതിൽ വേണം അരിപ്പൊടി അതൊന്ന് നിറച്ചിട്ട് ഇട്ടിട്ട് അത് കളം വരയ്ക്കാനായിട്ട് ഒരു ചതുരം നാല് ഭാഗം ആയിട്ട് വരച്ചു. അത് എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ അതേപോലെ തന്നെ പൊടിയിട്ടിട്ട് ഇങ്ങനെ വരച്ചു. അതേപോലെ തന്നെ രണ്ട് ഭാഗത്തും അങ്ങനെ തിരിച്ചും അതേപോലെ ചെയ്യുമ്പോൾ പതിനാറ് കള്ളിയായി.
അല്ലെങ്കിൽ അതിൻ്റെ വലുത് അറുപത്തിനാല്. അപ്പോൾ ഈ പതിനാലിലെ പിടി പതിനാറ് പിടിക്കുക. ആ പതിനാറില് പതിനാറ് കള്ളിയിൽ ആ കള്ളിക്കൊത്ത ഇലക്കഷ്ണം, ഇല നറുക്ക് എന്ന് പറയും. അത് ഒരു ഒന്നര ഒന്നര വീതി ഒന്നര ഇഞ്ചിലോ രണ്ട് ഇഞ്ചിലോ ഒക്കെ കളത്തിനനുസരിച്ച്, കളത്തിൻ്റെ ആ കള്ളിനനുസരിച്ച്, കാരണം അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല, തീരെ ചെറുതാവാനും പാടില്ല. ആ തരത്തിൽ ഒരു പതിനാറ് ഇലക്കഷ്ണത്തിന് പതിനാറ് നറുക്കുണ്ടാക്കിയിട്ട് പതിനാറിൽ വെച്ച് അതിൽ അരി നെല്ലും വെക്കണം. ആദ്യം അരി നെല്ലും വെച്ചതിന് ശേഷം നെല്ല് വറുത്ത് കുത്തിയിട്ടുള്ള തവിടുണ്ട്. നെല്ല് നെല്ല് കുത്തുമ്പോഴുള്ള തവിടല്ല, നെല്ല് ഒറിജിനൽ വറുത്ത് അത് പൊടിച്ചിട്ടുള്ളത്. മിക്സിയിലാണൊക്കെ സൗകര്യമുള്ളത്, ഒരലൊന്നും ഇല്ലല്ലോ. അപ്പം ആ മിക്സിയിലിട്ട് പൊടിച്ച് വളരെ നൈസ് പൊടിയായിട്ട് കിട്ടും. നല്ല വറവ് മണം ഉണ്ടാവും. അതൊക്കെയാണ് അവർക്ക് ഇഷ്ടങ്ങൾ ഉണ്ടാകുക. അപ്പം അത് ഈ പതിനാറ് കളത്തിലും കുറേശ്ശെ ഇട്ടിട്ട് നടുക്കിൽ കുറച്ചധികം ഇടുക. തിരി കത്തിച്ച് വെക്കുമ്പോൾ തിരി ചിലപ്പോൾ നമ്മൾ ചിലവർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കത്തിക്കും, അത് അധികം നേരം ഉണ്ടാവില്ല. അപ്പം അത് സെൻറ്ററിൽ ഒരു അഞ്ച് തിരി അങ്ങനെ വെച്ചിട്ട് കത്തിക്കുകയാണെങ്കിൽ അതിങ്ങനെ നന്നായിട്ട് കത്തും. പിന്നെ ആ തിരി കെട്ടണതിനനുസരിച്ച് വേറെ തിരികൾ വെച്ചു കൊടുക്കണ്ടുള്ളൂ. അപ്പം ഇത് കളം കെട്ടി അതിൻ്റെ ഒപ്പം തന്നെ ഗുരുതി ഉണ്ടാക്കണം. ഗുരുതി ഒരു വട്ടയില തന്നെ ആയിക്കോട്ടെ. ഗുരുതി നല്ല വലിയ കർമ്മമുള്ള ഇതാണെന്ന് വെച്ചെങ്കിൽ ആ ഗുരുതി വലിയ അമ്പറം വട്ടം വേണ്ട, ഒരുവിധം മീഡിയം. അതിൽ കുറേ മഞ്ഞപ്പൊടി ഇട്ട് വെള്ളമൊഴിച്ച് ചുണ്ണാമ്പിട്ട് കലക്കിയിട്ട് ഉള്ളത് അത് വെക്കുക. അതേപോലെ തന്നെ ഈ കുറച്ച് കള്ള് കള്ള് അതേപോലെ തന്നെ മദ്യം ഇത്യാദികൾ. പിന്നെ കോഴി പറഞ്ഞിട്ടുണ്ടല്ലോ, കോഴിയുണ്ട്. അപ്പം ഇതൊക്കെ കണ്ടിട്ട് ഈ കളത്തിൽ തിരി കത്തിച്ച് വെച്ചതിന് ശേഷം ദേവിക്ക് പൂജിക്കുക. ആ പൂജിക്കുമ്പോൾ മൂലമന്ത്രം ചൊല്ലിയിട്ട് പൂജിക്കുക. ഓം ഈം ഋഷി ഭക്തിചന്ത. അപ്പം ഇത് സാധാരണ ഋഷി ചന്ത ദേവത ഒക്കെയാണ്. അപ്പം അത് കൂട്ടത്തിൽ അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഇപ്പോൾ കോഴീനൊന്നും പിടിച്ചിട്ട് തല്ല ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. എങ്കിലും ആ കർമ്മം ചെയ്യുമ്പോൾ ആ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഓം ഈം ഋഷി ഭക്തിചന്തജ്ഞാന വിഗ്രഹ പരിപൂർണ ഭൈരവി ശക്തിർദേവതാം ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളീ നമഃ. അപ്പം ഇത്തരം ഈ ശ്ലോകങ്ങൾ മന്ത്രങ്ങൾ ചെല്ലുമ്പോൾ പല ഗുരുക്കന്മാരും പലതരത്തിലും ചൊല്ലുന്നുണ്ടാവും. ഇപ്പോൾ അതേപോലെ തന്നെ കാളി മേഘസമപ്രഭാം, അതിലും വ്യത്യസ്തങ്ങളായിട്ടാണ് പല ഗുരുക്കന്മാരും പലതരത്തിലാണ്, ഒരേ ഇതിലല്ല നിൽക്കുന്നത്. സംഗതി ഒരാളെ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ തന്നെ അത് പല വാക്കുകളിൽ ആ ചൊല്ലുകളിൽ ചില വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ മൂലമന്ത്രം കൊണ്ട് പൂജിച്ചതിന് ശേഷം ഒന്നുകിൽ കോഴീനെ, അപ്പോൾ കളം പൂജിച്ചു, ഗുരുതി കള്ളതൊക്കെ വെച്ചിട്ട് ആ ഗുരുക്കന്മാരിനെല്ലാം പ്രാർത്ഥിച്ച് ഭദ്രകാളിയും പ്രാർത്ഥിച്ചിട്ട് പൂജിച്ചു. ഇനി കോഴീനെ, ആ കോഴീനെ എടുക്കണമെങ്കിൽ കോഴിയുടെ കാലൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് കാലെടുത്ത് കെട്ടഴിച്ചിട്ട് രണ്ട് ചിറകും മാത്രം ഇങ്ങനെ പിടിക്കുക. ചിറക് മാത്രം പിടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ കോഴിയുടെ മുൻവശമൊക്കെ അങ്ങടായിരിക്കും. അപ്പോൾ ആ ചിര ഇത് പിടിച്ചതിന് ശേഷം തന്നെയാണ് ഈ മന്ത്രം ചൊല്ലുക. കാളിയക്ക് എന്ന് പറയും, കാളിയക്ക്. അത് ചൊല്ലിയിട്ടാണ് ഈ കോഴിയും കൊണ്ട് ഇപ്പം കളട്ടിട്ടുണ്ടാവും. ആ കളത്തിൻ്റെയും അവരുടെ അമ്പലം ഉണ്ട് വെച്ചാൽ ആ അമ്പലത്തിൻ്റെയും മൊത്തം പ്രദക്ഷിണം വയ്ക്കാം. ആ പ്രദക്ഷിണം ഒരു മൂന്ന് പ്രദക്ഷിണം വയ്ക്കാം. ചിലർ ഒരു പ്രദക്ഷിണം വയ്ക്കുള്ളൂ, അല്ലെങ്കിൽ മൂന്ന് പ്രദക്ഷിണം വയ്ക്കുക അടുത്താണെങ്കിൽ. ആ പ്രദക്ഷിണം കഴിഞ്ഞിട്ട് വെക്കുന്നതിന് മുൻപ് നമുക്കിതിലേക്കൊരു നാലോ അഞ്ചോ പന്തം വേണം. ഒന്ന് സെൻറ്ററിലോ എവിടെയെങ്കിലും കുത്തി വയ്ക്കുക, അല്ലെങ്കിൽ ഭാഗങ്ങളിലൊക്കെ ഇട്ട് ഒന്ന് ഒരാളുടെ കയ്യിൽ പിടിക്കുക. എന്നിട്ട് ആ പന്തത്തമ്മേ നല്ല നനവ് വേണം, എണ്ണയിൽ മുക്കിയിട്ടുള്ളത്, നല്ല തീ ശീലി നല്ല നീണ്ടു നിൽക്കണം. അതിലത്തെ കെട്ടഴിച്ചിട്ട് അങ്ങനെ കെട്ടിയിട്ടുണ്ടാവും, അതഴിച്ചിട്ട് അതുമ്മ തീ കത്തിക്കുക. ആ കത്തിച്ചിട്ട് അത് മുന്നിൽ നടക്കുക. അപ്പോൾ ആ ദേവിയുടെ ഈ ശ്ലോകം, ആ ശ്ലോകമല്ല, ഈ കാളിയക്ക് വലിയ മന്ത്രം ചൊല്ലാം. അപ്പം ഈ പന്തം പിടിച്ചിട്ടുള്ള ആള് ഈ തവിട് അതിൻ്റെ കടക്കഷ്ണം ഉണ്ടാവും, തെള്ളുപൊടി, അതെടുത്തിട്ട് ഈ പന്തത്തിലേക്കാണ്ട് എറിഞ്ഞു കഴിഞ്ഞാൽ ഈ പൊടിയൊക്കെ അങ്ങനെ ആകെ അങ്ങട് കത്തി പിടിക്കുകയാണ് ഭയങ്കരമായിട്ട് തീയായിട്ട്. അത് കാണാനും നല്ലൊരു ശൈലാണ്. അപ്പോൾ ഈ ദേവതാ കാര്യങ്ങൾക്കൊക്കെ അത്തരം അങ്ങനെ ഇതാവുമ്പോൾ അതിലൊന്നുകൂടി ഭംഗിയാവും, തീയൊക്കെ നന്നായിട്ട് കത്തുമ്പോൾ. അപ്പോൾ ഈ കോഴീനെ പിടിച്ചിട്ട് പോകുന്ന സമയത്താണ് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതിൽ ഇത് ഞാൻ പറയാത്തതാണ് ഈ കാളിയൊക്കെ. അപ്പോൾ ദേവിനെ പ്രാർത്ഥിച്ചു, കോഴിനെ പിടിച്ചു, അതിനും കൊണ്ട് അങ്ങനെ നടക്കുക പ്രദക്ഷിണം വെച്ചിട്ട്. അപ്പോൾ ഇതിങ്ങനെ രണ്ട് വരി രണ്ട് വരി പാടുമ്പോൾ ഒപ്പമുള്ള ആളുകൾ ആ അങ്ങനെ ഒരു ആചാരം വിളിയുണ്ട്, അതും ചൊല്ലുകയാണെങ്കിൽ നന്നായി. ഓം. അപ്പൊ അതിന്റെ മന്ത്രം അതാണ് പറയുന്നത്, കാളിയൊക്കെയാണ് പരിചയപ്പെടുത്തുന്നത്. ഓം ഹരിഹര കാളി അനുകുല ദേവി, ഹരിഹര കാളി അനുകുല ദേവി, അമരകുലത്തിൽ പിറന്നൊരു പെണ്ണെ, ധീരുത കാളി പിറന്നിടുമ്പോൾ ഇടിയിടിയെന്ന ഇടിയിടിയെന്ന ചിലമ്പുമിളക്കിടി വെട്ടിടുവണ്ണം വാളുമിളക്കി കാമം വില്ലും സമമതു വേന്തി ആനശിരസും കാതിലുമിട്ട് രണ്ടാനക്കൊണ്ടമ്മാനാടി ദാരികൻ തന്റെ പടിക്കൽ ചെന്ന് ദാരിക തനയ നീ പോരിനുവായോ, ആരോ എവരോ എന്നോട് പോരിനു വന്നത്, ആദിപുരാനോ ഇമ്രപുരാനോ രാവണവീരാഭാലിയുമാണോ, ആദിപുരാനും ഇമ്രപുരാനും രാവണവീരാഭാലിയുമെല്ലാം വരഫലനായ കണിശുരുനാഥൻ അണി അഴകൊടു വന്നിട്ടെന്നെ തോറ്റി. ധീരതയോടെ എഴുന്നള്ളിത്തം ദാരികനായി ഞാൻ യുദ്ധം ചെയ്യുവാൻ. അത് കേട്ടല്ലോ ദാരികനപ്പോൾ കാശില് വീശില് പീലിക്കുന്തം ചുറ്റുമുറക്കി വെള്ളം പോലെ പടവന്നപ്പോൾ ഉള്ളം തട്ടി വിറച്ചൊരു ഭദ്ര പെൺപടയോടെ യുദ്ധം ചെയ്തു. ഉള്ളം തട്ടി വിറച്ചൊരു ഭദ്ര പെൺപടയോടെ യുദ്ധം ചെയ്തു.
ദാരികൻ തൻ്റെ ശിരസ്സു മറുത്ത് അച്ഛൻ തിരുമുഖം മുമ്പാൽ കാഴ്ചകൾ വെച്ചു. ദാഹം തീരാതളരും നേരം ആനകൾ വെട്ടി ചോരകൾ നൽകി. ദാഹം തീരാതലരും നേരം ആടുകൾ വെട്ടി ചോരകൾ നൽകി. ദാഹം തീരാതലരും നേരം ആളുകൾ വെട്ടി ചോരകൾ നൽകി. ദാഹം തീരാതലറും നേരം കോഴികൾ വെട്ടി ചോരകൾ നൽകി. ദാഹം തീരാതലരും നേരം കണിശിരുനാഥൻ അണിവിരൽ വെട്ടി. ശിവൻ പരമശിവൻ നല്ലച്ഛൻ കണിശുരുനാഥൻ അണിവിരൽ വെട്ടി. മംഗല്യമങ്കേ പാടകൾ നീട്ടു. പാടകൾ മീതെ വരുന്നൊരു ചോര കുടിച്ച് കളിച്ചു ചിറിച്ച് മതിച്ച് കാവുന്നതിയും കാണാഞ്ഞിട്ട് തെക്കേ കോടി ശ്രീപാർക്കടലിൽ മധ്യേ നോക്കി കൊടുങ്ങല്ലൂരിരിക്കും ഭദ്രകാളി. ഇന്നടിയങ്ങൾക്കുള്ള സന്താപം തീർപ്പാനായി കൊക്കുടൻ ചുവന്ന പൂവും ഗുരുതിയും കൂട്ടിവെച്ച് കനിവോടെ വിളിക്കും നേരം പരിചോടെ ചോപ്പും മൂടിയും കരമതിൽ വളഞ്ഞ വാൾവട്ടകയും ശൂലവും കരത്തിലേന്തി കോഴിയും ഗുരുതിയെല്ലാം കുടിച്ചുടൻ മായയായിട്ടിരുന്നടിയുടെ മായയായിട്ടിരുന്നരുളീട വേണം ഭഗവതി ഭദ്രകാളി. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഈ മന്ത്രം ചൊല്ലിയിട്ട് ഭഗവതിയുടെ ഭഗവതിയുടെ മുഴുവൻ സാന്നിധ്യങ്ങളും അവരുടേതായ പേശും പെരുമ്പട പിശാചക്കന്മാരുടെയും എല്ലാവരുടെ സാന്നിധ്യം കളത്തിലും കളത്തിന് ചുറ്റുഭാഗം നിറഞ്ഞു നിൽക്കുന്നൊരു സമയമായിരിക്കും. എന്നിട്ട് കോഴിക്ക് മൂന്ന് തന്നെ മൂന്ന് തവണ വെള്ളം അരിയിട്ട് കൊടുക്കുക, അത്രയും വെള്ളം കൊടുക്കുക. എന്നിട്ട് ആ കളത്തിലേക്ക് കർമ്മം ചെയ്യുക. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പൂജിക്കുക. എല്ലാം ആയിന്ന് കണ്ടു കഴിഞ്ഞാൽ ഗുരുതി കമഴ്ത്തുക. ആ ഗുരുതി കമഴത്തോട് കൂടിയിട്ട് പിന്നെ കളം പരിപാടികൾ കഴിഞ്ഞു. അതുവരെ ഉണ്ടായിരുന്ന കർമ്മത്തിൻ്റെ എല്ലാ സംഗതികളും അവിടെ വെച്ചിട്ട് അവസാനിപ്പിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ആ ദേവിക്കും ദേവിയോട് ഭരിക്കുന്നതായ അവരുടെ അനുചരന്മാർക്കും പിശാചുക്കള് അവരൊക്കെ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതാവും ആ സമയമായിരിക്കും. അപ്പൊ ഈ കർമ്മങ്ങൾ ഭദ്രകാളിനെ ദാരികനെ കൊന്നിട്ടാണ്. അപ്പോൾ ഈ കർമ്മം ചെയ്യുന്നതിൻ്റെ കോഴീനെ അറക്കണായിട്ട് മുൻപ്, അല്ലെങ്കിൽ കോഴീനെ അറുത്തതിന് ശേഷം, കോഴീനെ അറുത്തതിന് ശേഷം മതി. ആ ഇതിനൊപ്പം തന്നെ വെളിച്ചപ്പാടുണ്ടാവും. വെളിച്ചപ്പാട് വെളിച്ചപ്പാട് കെട്ടിച്ചിറ്റിയിട്ട് ദേവിയുടെ വാളും ചിലമ്പൊക്കെ ഇറക്കിയിട്ട് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ദേവീനെത്തും. അപ്പോൾ പാട്ടുകാരുണ്ടെങ്കിൽ അവർ പാടും, അല്ലാച്ചെങ്കിൽ അവിടെ നിന്നിട്ട് ദേവിയുടെ മൂലമന്ത്രം ജപിച്ച് നമ്മളെയും ദേവിയെ തുള്ളിക്കോളും.
അത് തുള്ളുക, അത് തന്നെ പൊട്ടിച്ചാടുകയാണെങ്കിൽ ചാടുകയാണെങ്കിൽ അങ്ങനെ ചാടട്ടെ, അല്ലെങ്കിൽ ആ ദേവീനെ നിന്ന് കുറച്ചു നേരം അങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ട് ആ ശരീരത്തിലേക്ക് നമ്മളൊരു വിറയിൽ എത്തും. അപ്പം നമ്മൾ ദേവിയും നമ്മൾ ഒറ്റതിലായിരിക്കണം മനസ്സ്, വേറെ എവിടേക്കും ചിന്ത പാടില്ല പാടില്ല. അതങ്ങനെ വന്ന് അപ്പം അതിൽ തത്വമസി എന്ന് പറയുന്ന പോലെ നീ തന്നെ ഞാൻ, ഞാനും ഞാൻ തന്നെ നീയും, എന്നിൽ നീയുണ്ട് നിന്നിൽ ഞാനുണ്ട് എന്ന് പറയുന്ന പോലെ ഈ ഭദ്രകാളി തന്നെയാണ് ഞാൻ. ഞാൻ എന്നിൽ ആ കാളിയുണ്ട്, കാളിയുടെ സാന്നിധ്യം എന്നിലുണ്ട്, ഞാനാണ് ആ കാളി എന്നുള്ള അഹംഭാവമില്ലാതെ ഒക്കെ എനിക്കറിയാന്നുള്ളതല്ല, ആ ദേവീനെ അങ്ങോട്ട് നമ്മൾ അത്രയും കണ്ണിലങ്ങനെ പ്രാർത്ഥിച്ച് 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 നമ്മൾ ആ ദേവിയായിട്ട് നമ്മൾ പരിണാമിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തും. അപ്പൊ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ശരീരത്തൊക്കെ പെട്ടെന്നൊരു കോരിത്തരച്ചിട്ട് ചിലർ കാലും കൂടെ എന്തോ കയറണ പോലെ. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ തിരായുധം എടുത്തിട്ട് ആ വിറയെ ശരീരത്തിൽ എന്തായാലും ഒരു ഒരു എനർജി വരും, ശരീരം ഇങ്ങനെ കിട്ട് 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 ഇങ്ങനെ മറിച്ചിട്ട് അതിനോട് കൂടിയിട്ടാണ് തുള്ളുക. ആ തുള്ള തിരായ തിരായുധം എടുത്തിട്ട് അങ്ങോട്ട് അട്ടഹസിച്ച് അട്ടഹസിക്കെന്ന് പറയും. അട്ടഹസിക്കുക എന്ന് പറഞ്ഞാൽ ദേവീനെ എത്തിക്കഴിഞ്ഞാൽ അപ്പൊ അത് ഇതിൽ ചിലമ്പുണ്ടാവും, ഇതിൽ വാളുണ്ടാവും. അപ്പൊ അതും കൈ പിടിച്ചിട്ട് ഹേയ് ഹേയ് അങ്ങനെ രണ്ടോ മൂന്നോ തവണ അത് അട്ടഹസിക്കുക. ദേവിനെ തുള്ളിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്, അത് നീട്ടി പിടിക്കാനാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് വെളിച്ചപ്പാട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഈ വെളിച്ചപ്പാടും നമ്മൾ പ്രദക്ഷിണം വെക്കുമ്പോൾ ഈ പന്തം ഇതൊക്കെ ആയിട്ട് പോകുമ്പോൾ കോഴിനോ വെളിച്ചപ്പാടുണ്ടാവും. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഇടന്തല, ഇടന്തലല്ല വലന്തല കൊട്ടിയിട്ട് അത് ചെണ്ട ഇങ്ങനെ തിരിച്ചിട്ടിട്ട്, സാധാരണ ഇങ്ങനെ ഇട്ടിട്ടല്ല കൊട്ട്, ചെണ്ട തിരിച്ചിട്ടിട്ട് അതിനെ കോലുകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് കൊട്ട്, അതിൻ്റെ പ്രത്യേക കൊട്ടുണ്ട്, താളുണ്ട്. ആ ആന പ്രദക്ഷിണം വെച്ചിട്ട് വന്ന് കോഴിനെ അറുത്തതിൻ്റെ ശേഷം ഈ വെളിച്ചപ്പാട് ഒന്നുകൂടി അദ്ദേഹത്തിന് ഒരു പവർ ഭയങ്കരമായിട്ട് കൂടും. നല്ല തുള്ളക്കാരൊക്കെ ആണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ശക്തി വരിക്കും. ഇനിയിപ്പോൾ അതെന്ന് പറഞ്ഞിട്ട് വെളിച്ചപ്പാടിനെ പരീക്ഷിക്കണ്ട, ഏതായാലും കാര്യം നടക്കട്ടെ. അങ്ങനെ ആ തുള്ളിയതിന് ശേഷം ഈ നമ്മൾ തണ്ട് നാട്ടിയിട്ടുണ്ട്, അതായത് ദാരികനെ കൊല്ലുക ആണ് ആ സന്ദർഭമാണ് അത്. ആ വാളുകൊണ്ട് മൂന്ന് തവണ ഓങ്ങിയിട്ട് നാലാമത്തേനെ ഒറ്റ ഇട്ട് ആ പിണ്ടി മുറിഞ്ഞു പോകണം. അതിനുശേഷം ഗുരുതി കമഴ്ത്തുക, ഗുരുതി കമഴ്ത്തി അവിടെ കഴിഞ്ഞു പരിപാടി. എന്നിട്ട് ഈ കോഴീനെ കൊണ്ടുപോയിട്ട് പാകം ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവർക്ക് അവരിലയിൽ അത് വയ്ക്കാം, തവിട് വയ്ക്കാം. ഈ പാകം ചെയ്ത കോഴിയുടെ മാംസ മാംസം വയ്ക്കുക, സ്വല്പം മദ്യം വെച്ചിട്ട് പൂജിക്കുക, തിരി കത്തിച്ച് വെച്ചിട്ട്. അപ്പോൾ അത് വളരെ സന്തോഷമായി ദേവിക്കൊക്കെ. ഒന്നും കൂടി ഞാനത് മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആ മ ആ കാളിയൊക്കെ അങ്ങനെ ചൊല്ലിയത്. കാരണം എല്ലാവരും പറയുന്ന പോലെ ചിലപ്പോൾ നമുക്ക് എഴുതി കൊടുക്കാനൊന്നും പറ്റില്ല. കാരണം അത് കുറേ സംഗതികൾ ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ രാത്രി പന്ത്രണ്ട് ഒരു മണിക്കൊക്കെ ഇരുന്നിട്ട് നമ്മൾ ചെയ്യുക, സമയം കിട്ടാണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ കിടന്ന് ഉറങ്ങും, ഇരുന്നിട്ട് കണ്ണൊക്കെ അടഞ്ഞിട്ട് പോകും. ചിലർ വിചാരിക്കും വെള്ളം അടിച്ചിട്ടായിരിക്കും, വെള്ളം അടിക്കില്ല. അപ്പോൾ അത് അത്രയും സമയം. അപ്പോൾ അതുകൊണ്ട് എഴുതി കൊടുക്കാന്ന് പറഞ്ഞാൽ തീരെയും പറ്റില്ല. അപ്പം അത് മനസ്സിലാക്കിക്കോട്ടെ, മനസ്സിലാക്കാം എന്നുള്ളതാണ് വളരെ സ്ലോവിൽ പറഞ്ഞത്. അപ്പോൾ അത് കേൾക്കണവർ ചിലപ്പോൾ അതേപോലെ തന്നെ ചൊല്ലുള്ളൂ. ഞാൻ ആ രണ്ടുപേര് രണ്ടുപേരായിട്ട് ചൊല്ലിയത്. അപ്പം അതൊന്ന് സ്പീഡിൽ പരിചയപ്പെടുത്താം. ഹരിഹരാളി അനുകുല ദേവി അമരകുലത്തിൽ പിറന്നൊരു പെണ്ണെ ധീരുത കാളി പിറന്നിടുമ്പോൾ ഇടിയിടി എന്ന ചിലമ്പുമിളക്കിട് വെട്ടിടുവണ്ണം വാളുമിളക്കി കാമം വില്ലും സമമത് വേന്തി ആനശിരസും കാതിലുമിട്ട് രണ്ടാനക്കൊണ്ടമ്മാനാടി ദാര്യൻ തന്റെ പടിക്കൽ ചെന്ന് ദാരിക തന എന്നി പോരിനുവായോ ആരോ എവരോ എന്നോട് പോരിന് വന്നതിൽ ആദിപുരാനോ എംബ്രപുരാനോ രാവണവീരാഭാലിയുമാണോ? ആദിപുരാനും ഇംബ്രപുരാനും രാവണവീരാഭാലിയുമല്ല വരബലനായ കണിശുരുനാഥൻ അഴകൊടു വന്നിട്ടെന്നെ തോറ്റി ധീരതയോടെ എഴുന്നള്ളിത്തം ദാരികനായി ഞാൻ യുദ്ധം ചെയ്യുവാൻ. അത് കേട്ടല്ലോ ദാരികൻ അപ്പോൾ കാശുലു വീശിലു വീലിക്കുന്തം ചുറ്റുമിറക്കി വെള്ളം പോലെ പടവന്നപ്പോൾ ഉള്ളം തട്ടി വിറച്ചൊരു ഭദ്ര പെൺപടയോടെ യുദ്ധം ചെയ്തു ദാരികൻ തന്റെ ശിരസ്സുമറുത്ത്. അച്ഛൻ തിരുമുഖ അച്ഛൻ തിരുമുഖൻ മുമ്പാൽ കാഴ്ചകൾ വെച്ചു. ദാഹം തീരാതലരും നേരം ആനകൾ വെട്ടി ചോരകൾ നൽകി. ദാഹം തീരാതലരും നേരം ആടുകൾ വെട്ടി ചോരകൾ നൽകി. ദാഹം തീരാതലരും നേരം കോഴികൾ വെട്ടി ചോരകൾ നൽകി. ദാഹം തീരാതലരും നേരം ആളുകൾ വെട്ടി ചോരകൾ നൽകി. ദാഹം തീരാതലരും നേരം കണിശുരനാഥൻ കണിശുരനാഥൻ അണിവിരൽ വെട്ടി മംഗല്യമങ്കെ പാടകൾ നീട്ടു. പാടകൾ മീതെ വരുന്നൊരു ചോര കുടിച്ചു കളിച്ചു ചിറിച്ചു കളിച്ച് കാവുന്നതിയും കാണാഞ്ഞിട്ട് തെക്കേ കോടി ശ്രീ പാർക്കടലിൽ മധ്യേ നോക്കി കൊടുങ്ങല്ലൂരിരിക്കും ഭഗവതി ഭദ്രകാളി. ഇന്നടിയങ്ങൾക്കുള്ള സന്താപം തീർപ്പാനായി കുക്കുടൻ ചുവന്ന പൂങ്കുരുതിയും കൂട്ടിവെച്ച് കനിവോടെ വിളിക്കും നേരം പരിചോട ചോപ്പും മൂടി കരമതിൽ വളഞ്ഞ വാൾവട്ടയും ശൂലവും കരത്തിലേന്തി കോഴിയും കുരുതിയെല്ലാം കുടിച്ചുടനും മായയായിട്ടിരുന്നൊരിടിയിട വേണം ഭഗവതി ഭദ്രകാളി.
ഇതാണ് ഭദ്രകാളിയുടെ മന്ത്രം. ഇത് ചൊല്ലിയിട്ടാണ് കോഴിനൊക്കെ അറക്കുക. ഇനി കോഴിനെ അറക്കണമെങ്കിൽ വേറെ മന്ത്രമുണ്ട്, അത് പിന്നെ നമുക്ക് പരി പരിചയപ്പെടുത്താൻ നല്ല ലെങ്തായുണ്ട്. അപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ ആദ്യകാലത്തൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ കാവുകളിൽ വീടുകളിലൊക്കെ ഇതേപോലെ കർമ്മങ്ങൾ ചെയ്യും. അപ്പൊ അത് വിചാരിച്ചിട്ട് കൊടുങ്ങല്ലൂർ ഭദ്രകാളി ഉണ്ട്, അവിടെ കോഴിവെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് ധാരാളമായിട്ട് നോക്കുമ്പോൾ അതൊക്കെ ഭയങ്കര വിഷയങ്ങളായി. ആടിനും പോത്തിനും ഒക്കെ അതൊക്കെ ഭയങ്കര ഇതായി. പിന്നെ എന്ന് പറഞ്ഞാല് ആ കർമ്മരീതികൾ തന്നെ മൊത്തം മാറ്റി. ആ ദേവിക്ക് ഇഷ്ടം അല്ലെങ്കിൽ താന്ത്രിക വിധിപ്രകാരമുള്ള കർമ്മത്തിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പൊ അതുകൊണ്ട് ആരും ചെന്നിട്ട് കൊടുങ്ങല്ലൂർ അമ്പലത്തിന്റെ മുന്നിലൊന്നും കളട്ടിട്ട് കോഴീനൊന്നും അറക്കണ്ട. കാരണം എന്ന് പറഞ്ഞാല് അതിന് അങ്ങനെ ഒരു ഇതിലാണ് പോകുന്നത്. അതിൽ ദേവി തൃപ്തിയാ. നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാം, അതിനാരും നമ്മളെ തടയില്ല. അപ്പൊ അവിടെ അങ്ങനെ ഒരു ആചാരം ഉണ്ടെങ്കിൽ ആ ആചാരത്തിനെ ബഹുമാനിക്കുക. അതിനെ ബഹുമാനിക്കാതെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നാട്ടുകാരുടെ എന്ന് മാത്രമല്ല ദേവിയുടെയും പ്രീതി ഉണ്ടാവില്ല. കാരണം ദേവിക്ക് ഇപ്പൊ ചെയ്തു വരുന്നത് ഇഷ്ടമല്ലെങ്കിൽ പല തരത്തിലും അനർത്ഥങ്ങൾ കാണിക്കും. ആ പല തരത്തിലെ അനർത്ഥങ്ങൾ കാണിക്കുമ്പോൾ അവിടെ പ്രശ്നം വെക്കുക, അഷ്ടമിൽ പ്രശ്നം വെക്കുമ്പോൾ ദേവിക്ക് കർമ്മം പറ്റില്ല, മറ്റേ കർമ്മം തന്നെ വേണമെന്നുള്ളത് പറയും. അപ്പൊ അത് പറയാത്തോടത്തോളം കാലം അവിടെ ഇപ്പൊ ചെയ്തു വരുന്ന കർമ്മം തന്നെയാണ് നല്ലത്. കാരണം ഇതൊന്നും നിയന്ത്രിക്കാൻ പറ്റില്ല. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ വരണതാ. എല്ലാവരും ഓരോ കോഴീനെ കൊല്ലുക കൊണ്ടിരുന്നിട്ട് അവിടെ ഇറക്കുകയാണെങ്കിൽ ചോര പുഴ നടക്കും. അല്ലാണ്ട് തന്നെ തല വെട്ടിയിട്ട് ചോര കളയുന്നുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മുടെ വീട്ടില് കർമ്മം ചെയ്യുമ്പോൾ ഭദ്രകാളിനെ സങ്കല്പിച്ചിട്ട് ചെയ്യുമ്പോൾ ആ കോഴീനെ കറക്കാം, അതിലൊന്നും തെറ്റില്ല. അപ്പൊ അങ്ങനെ അപ്പോൾ ഇത് അറിയാത്തവർക്ക് അറിയാനാണ് പറഞ്ഞു തരണത്. ഞാൻ ഈ പറയണത് തന്നെ ചിലവർക്ക് ഇഷ്ടാവില്ല. ഏഹ് ഇഷ്ടാവ ആവാത്തവർക്ക് ആവണ്ട, താല്പര്യമുള്ളവർക്ക് പഠിക്കാം. മനസ്സറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഇതുപോലെ കർമ്മങ്ങൾ ചെയ്തോളൂ, തെറ്റില്ലാണ്ട് കർമ്മങ്ങൾ ചെയ്യുക. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ആ കുടുംബത്തിലെ ഗുരുമുത്തച്ഛന്മാരും മന്ത്രമൂർത്തികൾക്കും ചൊവ്വയോ ചാത്തനോ അതിലൊക്കെ എല്ലാവർക്കും തൃപ്തിയാവും. അപ്പൊ ഇത് എവിടുന്നാ പഠിപ്പിച്ചത്, എന്താ? അപ്പൊ ചെയ്യുന്ന കാര്യം വൃത്തിയായിട്ട് ചെയ്യുക, പറയുന്ന വാക്കുകൾ ഉറപ്പിച്ച് പറയുക, അത് തെറ്റില്ലാതെ. ഈ പഴത്തിൽ ചവിട്ടി പഴത്തൊരുമ ചവിട്ടി പോലെ തെരഞ്ഞി തെന്നി പോകരുത്. കാരണം നമ്മുടെ വായന ഇട്ട് നമ്മൾ എപ്പോഴും നിന്നിട്ടല്ല, ഇതിൽ കൂടെ കേട്ടിട്ട് പഠിക്കണം, അത് ഉറപ്പിച്ച് പഠിക്കുക. അപ്പൊ അങ്ങനെ ചെയ്ത് പഠിച്ച് കർമ്മം ചെയ്യുന്ന എല്ലാവർക്കും ദേവിയുടെയും അവരവരുടെ ധർമ്മ ദൈവം അതിലെല്ലാവരും അനുഗ്രഹം ഉണ്ടാകട്ടെ. അപ്പൊ എൻ്റെ ഈ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.